എന്ത് ഊളയാടോ താനൊക്കെ? തന്നെ ജയിപ്പിച്ച ആളുകളെ പത്തല് വെട്ടി അടിക്കണം, വേറെ ഒന്നും പറയാനില്ല.
ഹരേ റാം ഹരേ റാം എന്ന് പറയുന്നതിന് പകരം ഹരേ കൃഷ്ണകുമാർ എന്ന് നിങ്ങൾ ഉച്ചരിക്കാൻ പഠിക്കണം.
ഇന്നലെ രാവിലെ വരെ ജനങ്ങളുടെ മുന്നിൽ കൈകൂപ്പി മുട്ടുകുത്തി നിന്ന ടീമാണ്. ജയിച്ചു കഴിഞ്ഞപ്പോ പുള്ളി തനിക്കോണം കാണിച്ചു. ഹരിപ്പാട്ടെ LDFന്റെ കൗൺസിലറായി വിജയിച്ച ആളാണ് ഈ കഥയിലെ താരം. പേര് കൃഷ്ണകുമാർ. വെറും കൃഷ്ണകുമാർ അല്ല കേട്ടോ, ഹരേ കൃഷ്ണകുമാർ. ഈ ഹരേ കൃഷ്ണകുമാർ ഇന്നലെ വോട്ടർമാരെ നേരിൽ കാണാൻ വന്നപ്പോൾ നടത്തിയൊരു പ്രഭാഷണമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഹിറ്റായിരിക്കുന്നത്. കേട്ടു നോക്കാം.
ഈ പ്രദേശത്തെ ഓരോ വീട്ടുകാരും അവരുടെ പുരയിടത്തിൽ നിന്ന് ഒരു കാലി റോഡിലേക്ക് വെക്കുമ്പോൾ കൃഷ്ണകുമാറിന്റെ നെഞ്ചത്തല്ല, കൃഷ്ണകുമാർ ഉണ്ടാക്കിയ റോഡിലേക്കാണ് കാല് വെക്കുന്നതെന്നുള്ള ചിന്ത ഉണ്ടാവുന്നത് നന്നായിരിക്കണം. രണ്ടാമത് എനിക്ക് പറയാനുള്ളത്, ഈ കമ്മ്യൂണിസ്റ്റുകാരൻ കൊണ്ടുവന്ന പൈപ്പ് ലൈനിലെ വെള്ളം കുടിക്കുമ്പോൾ നന്ദിയോടുകൂടി കുടിക്കണം. ആ വെള്ളം തൊണ്ടയിൽ നിറങ്ങുമ്പോൾ ഹരേ റാം ഹരേ റാം എന്ന് പറയുന്നതിന് പകരം ഹരേ കൃഷ്ണകുമാർ എന്ന് നിങ്ങൾ ഉച്ചരിക്കാൻ പഠിക്കണം.
ഓരോ തുള്ളി വെള്ളവും തൊണ്ടയ്ക്ക് ഒന്ന് താഴോട്ടിറങ്ങുമ്പോൾ നിങ്ങൾ വിളിക്കണം ഹരേ കൃഷ്ണകുമാർ ഹരേ കൃഷ്ണകുമാർ എന്ന്. എന്ത് ഊളയാടോ താനൊക്കെ? തന്നെ ജയിപ്പിച്ച ആളുകളെ പത്തല് വെട്ടി അടിക്കണം, വേറെ ഒന്നും പറയാനില്ല. അവരെ പത്തല് വെട്ടി അടിക്കണം, അവരനുഭവിക്കണം. ഈ വരുന്ന 5 കൊല്ലം അവരനുഭവിക്കണം. കാര്യം വിവരവും വിദ്യാഭ്യാസമുള്ള ആരെങ്കിലും ഒക്കെ ജയിപ്പിച്ച് വിടാതെ ഇങ്ങനെ കൊടിയുടെ നിറം നോക്കി കുത്തുന്ന മുഴുവൻ ആളുകളും അനുഭവിക്കണം.
ഞാൻ ഈ പ്രദേശത്തെ മുഴുവൻ പേരുടെയും കൗൺസിലർ ആയിരിക്കത്തില്ല വരുന്ന 5 വർഷം. മൈക്കിൽ കൂടെ പറയുന്നതിന് എനിക്ക് ഒരു ഉദ്ദേശമില്ല. എന്നെ ഒരു കാര്യത്തിന് സമീപിക്കാൻ വരരുത്.
എനിക്ക് വോട്ട് ചെയ്തവരുടെ മാത്രം കൗൺസിലറാണ് ഞാനെന്ന്, അല്ലാത്ത ആരും എന്നെ കാണാൻ വരരുതെന്ന്. എന്റെ പൊന്ന് കൃഷ്ണകുമാറയുടെ ഊളെ, കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനും അല്ലെങ്കിൽ നരേന്ദ്രമോദിയും ഒക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നുവെങ്കിലത്തെ അവസ്ഥ എന്തായിരുന്നു എന്ന് താനൊന്ന് ആലോചിച്ച് നോക്കണം. എന്ത് ഊളയാടോ താനൊക്കെ? തന്നെയൊക്കെ എന്താ പറയണ്ടേ?
ഈ പ്രദേശത്തെ റോഡ് കൃഷ്ണകുമാർ നന്നാക്കുന്ന റോഡാണ്. 1 കോടി 10 ലക്ഷം രൂപ പിണറായി വിജയൻ സർക്കാർ അനുവദിച്ച ഈ തുക ഉപയോഗിച്ച് തന്നെയാണ്, വേറെ ആരുടെയും കുടുംബത്തു നിന്ന് കൊണ്ടുവന്നതല്ല. BJP-കാരൻ നരേന്ദ്രമോദിയുടെ കുടുംബത്തിൽ നിന്ന് കൊണ്ടുവന്ന കാശല്ല ഇവിടെ ചെലവാക്കുന്നത്. കമ്മ്യൂണിസ്റ്റുകാരനായ പിണറായി വിജയൻ നൽകിയ 60 ലക്ഷം രൂപയ്ക്കാണ് മാലിക്കടവ് മുതൽ പൈരേത്ത് മുക്ക് വരെയുള്ള റോഡ് പണിയാൻ പോകുന്നത്.
അങ്ങനെ പറയുമ്പോ കൃഷ്ണകുമാറെ വേണമെങ്കിൽ ചോദിക്കാം, പിണറായിയുടെ തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പണം എടുത്തിട്ടാണോ ആ റോഡ് ടാർ ചെയ്തെന്ന്. പക്ഷേ അങ്ങനെ ചോദിക്കാത്തത് ഞങ്ങളുടെ മാന്യത.
കൃഷ്ണകുമാർ കൊണ്ടുവന്നതല്ലാതെ ഒരു ഒടേ തമ്പുരാനും ഇവിടെ ഒരു ചുക്കും ചെയ്തിട്ടില്ല എന്ന ഓർമ്മ ഓരോ നിമിഷവും നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം.
അഹങ്കാരത്തിന്റെ ആൾരൂപം എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടേ കാണത്തുള്ളൂ. ഇപ്പൊ കണ്ടില്ലേ, ഇതാണ് ഐറ്റം, ഇതാണ് അഹങ്കാരത്തിന്റെ ആൾരൂപം എന്ന് പറയുന്നതാണ്. കാണ്ടാമൃഗത്തിന്റെ തൊലിക്കെട്ടിയാണ്.
അതിന് ഒരു BJP-കാരന്റെ ഓച്ചാരം കൃഷ്ണകുമാറിനും കൃഷ്ണകുമാറിന്റെ പ്രസ്ഥാനത്തിനും ആവശ്യമില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കാൻ ഞാൻ തയ്യാറാകുകയാണ്.
എന്താണെങ്കിലും ഹരേ കൃഷ്ണകുമാർ ഒരു കാര്യം ഓർക്കുന്നത് നല്ലതാണ്. തന്നെ ഇപ്പോൾ കൗൺസിലറായി തിരഞ്ഞെടുത്തേക്കുന്നത് മരണം വരെയല്ല, 5 വർഷത്തേക്ക് മാത്രമാണ്. അത് കഴിയുമ്പോൾ ഇതേ ജനങ്ങളുടെ മുന്നിലേക്ക് പല്ലിളിച്ചുകൊണ്ട് ചെല്ലണം എന്ന് ഇടയ്ക്ക് കൃഷ്ണകുമാർ എന്ന് ഓർക്കുന്നത് നല്ലതായിരിക്കും. ഹരേ കൃഷ്ണകുമാർ.